ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൂണ് കറിയാണ്. ഇത് നമുക്ക് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഉരുക്കി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ പീസ് തക്കോലം, ഒരു നാല് ഗ്രാമ്പു, 2 ഏലക്ക, കുറച്ച് വഷ്ണയില, ഒരു ചെറിയ കഷ്ണം പട്ട. ഇത് നമുക്ക് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഒരു 2 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 പച്ചമുളക്, നമുക്കൊരു ലേശം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സവോള പെട്ടെന്ന് വഴന്ന് വരും. അപ്പം നമ്മുടെ സവോള ഇനി നല്ലൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ സവോള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരച്ചതാണ്. അപ്പോൾ ആ പേസ്റ്റ് കൂടി ചേർത്ത് നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാനൊരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ ഞാനിവിടെ ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. നമ്മളൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഒരു 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല. നമുക്കിനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ചേർത്ത് നമുക്കിതൊന്നുകൂടൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വെള്ളമൊക്കെ ഒന്നുകൂടെ ഒന്ന് പറ്റിച്ചെടുക്കണം. അപ്പം നമുക്ക് ആ സമയത്ത് നമ്മൾ കൂണാണ് റെഡിയാക്കേണ്ടത്. കൂണ് നമുക്ക് കഴുകി ഒത്തിരി നേരം വെള്ളത്തിലൊന്നും ഇടാൻ പറ്റത്തില്ല. കൂണ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂണിലേക്ക് വെള്ളം എല്ലാം കൂടെ പിടിക്കും. അപ്പം ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് പറ്റുന്നതിന് വേണ്ടി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് കൂണ് റെഡിയാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ഗ്രേവി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഗ്രേവി വെള്ളമൊക്കെ പറ്റി നല്ല ഇതായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഗ്രേവിയിൽ ഇങ്ങനെ എണ്ണ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മേളിൽ തെളിഞ്ഞ് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ കൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂണ് നമ്മൾ ഞാനൊന്ന് മഞ്ഞളിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതാണ്. കൂണിൻ്റെ മേളിലത്തെ ആ ഒരു ഇതുണ്ടല്ലോ, ഒരു പാട പോലത്തെ, അത് കളഞ്ഞതാണ്. ഞാനിങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ തണ്ടുമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ മസാലയ്ക്കകത്ത് നമ്മൾ കൂണൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ആവി കയറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറിയും തുറന്ന് നോക്കാം. കണ്ടോ, നമ്മളുടെ ആ കൂണിലുണ്ടായിരുന്ന വെള്ളമൊക്കെ കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയൊന്ന് ഒരു ഗ്രേവി പരുവത്തിലായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൽ കൂടുതൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു അരമുറി തേങ്ങാപ്പാലാണ്. നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പാലില്ല, തേങ്ങാപ്പാലിൻ്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 2.5 ടീസ്പൂണ് തേങ്ങാപ്പാൽപ്പൊടി കലക്കി ഒഴിച്ചാൽ മതി. നമ്മൾ തേങ്ങാപ്പാലായാലും തേങ്ങയായാലും ചേർത്ത് കഴിഞ്ഞ് നമ്മളധികം തിളപ്പിക്കാറില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് മാറ്റാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കറി ദേണ്ട ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി കറി അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം.
ഒരു 2 കുഞ്ഞുള്ളി അരിഞ്ഞുകൊണ്ട് അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 തണ്ട് കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്, അതുകൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കടുക് താളിച്ചത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറക്കാം. തുറന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കാം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു പൊടിക്കുപ്പിൻ്റെ കുറവുണ്ട്, നമുക്കതിപ്പോൾ അങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് മെൻഷൻ ചെയ്യണം. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.